ഹായ് ഡിയേഴ്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന മറ്റൊരു കിടിലം ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഘനാഥനാണെങ്കിൽ ഇപ്പോൾ ജോലിയൊന്നുമില്ല, അല്ലെങ്കിലും വാമനാണ് വീടുകളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ആ വാമനാണെങ്കിൽ ഇപ്പോൾ കിടപ്പിലായിട്ട് കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ ഓഫീസിലെയും മറ്റേ ചെലവുകളൊക്കെ കൂടിയിട്ട് മേഘനാഥന് ഉൾക്കൊള്ളാൻ കഴിയാത്ത തുകയാണ് മേഘനാഥൻ്റെ കയ്യിൽ നിന്നും പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ സീമന്ത്രി പറയുന്നുണ്ട്, ഇനിയും ഇവിടെ കുറച്ചു കാലം നമ്മൾ ജീവിച്ചേ മതിയാവുള്ളൂ. എന്തായാലും നിൻ്റെ അച്ഛൻ ഇവിടുന്ന് എഴുന്നേക്കാനൊന്നും ഇപ്പോൾ ഒന്നും പോകുന്നില്ല. നിൻ്റെ കയ്യിലാണെങ്കിലും പൈസയുമില്ല. നമ്മൾ ആരോടാ മോനെ ചോദിക്കുക എന്ന് സീമന്ത്രി മേഘനാഥനോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥൻ സീമന്ത്രിയോട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് വളരെയധികം ശരി തന്നെയാണ് അമ്മേ. അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്. പക്ഷെങ്കിൽ ഇപ്പം എന്താ ചെയ്യുക? അന്ന് കണ്ണൻ്റെ ഓഫീസിൽ നിന്ന സമയത്ത് ഒരുപാട് പൈസ ഞാൻ ഉണ്ടാക്കിയിരുന്നു, കള്ളക്കണക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട്. എന്നാൽ ഇപ്പോൾ അതൊന്നും എൻ്റെ കയ്യിലില്ല, എല്ലാം ഈ അച്ഛൻ്റെ കാര്യത്തിന് വേണ്ടി ചിലവായി പോയി. അല്ലെങ്കിലും ഇപ്പം എന്താ ചെയ്യണ്ടേന്നുള്ള ഒരിതും എൻ്റെ തലയിലൂടെ പോകുന്നില്ല അമ്മയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സീമന്ത്രി പറയുന്നുണ്ട്, നിനക്ക് നാണമുണ്ടോ മേഘനാഥ ഇങ്ങനെ ഇരുന്ന് ഇവിടെ നിന്ന് പറയാൻ വേണ്ടിയിട്ട്? നീ ഒരാണാണോ? നീ ഒരാണാണെങ്കിൽ പോയി അധ്വാനിച്ച് കൊണ്ടുപോടാ പൈസ എന്നൊക്കെ പറയുന്നുണ്ട് സീമന്ത്രി ആണെങ്കിൽ. അപ്പം മേഘനാഥനുമായിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട് നമ്മുടെ സീമന്ത്രി. നീ എത്ര കാലം ഇങ്ങനെ ചുമ്മാ പണിയില്ലാതെ നിൽക്കും, നിനക്ക് അല്ലെങ്കിലും നീ ഓട്ടോമൊബൈൽ പഠിച്ചവനല്ലേ, നീ എന്തായാലും ആ ജോലിക്കെങ്കിലും പോടാ എന്നൊക്കെ പറയുന്നുണ്ട് സീമന്ത്രി ആണെങ്കിൽ. കാരണം നിൻ്റെ അച്ഛനെ എങ്ങനെയെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നടപ്പിച്ചാൽ മതി എനിക്ക്. കാരണം നീയൊക്കെ വെറുതെ നിൽക്കുന്ന സമയത്തും അങ്ങേര് തന്നെയാണ് നമുക്ക് തിന്നാനുള്ളതും ഉറങ്ങാനുള്ളതൊക്കെ പൈസ കൊണ്ടു തന്നത്. നീയൊന്നും ഒരു പൈസ പോലും ഇന്ന് വരെ വീടിന് വേണ്ടി ചിലവാക്കിയിട്ടില്ല. ഇപ്പോൾ ഈ കുറച്ച് പൈസ ചിലവാക്കുമ്പോഴേക്കും നീ കണക്ക് പറയുന്നോ മേഘനാഥ എന്നൊക്കെ മേഘനാഥനോട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാതി അങ്ങോട്ടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അമ്മയും ഏട്ടനും ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? പൈസയല്ലേ, അത് ഞാൻ തന്നെ ഉണ്ടാക്കിത്തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ ചോദിക്കുന്നുണ്ട് സ്വാതിയുടെ അടുത്ത്, നീ എവിടെ നിന്ന് ഉണ്ടാക്കാനാ മോളെ, നിനക്കിപ്പോൾ എന്താ വേണ്ടത്, എവിടെ പോവാനാ നീ പൈസയ്ക്ക് വേണ്ടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടൻ്റെ ഓഫീസിലോട്ട് പോവാണ്. അവിടെ കണ്ണേട്ടൻ എനിക്ക് എന്തായാലും ഒരു ജോലി തരുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. കണ്ണേട്ടൻ എനിക്ക് ജോലി തന്നാൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കെന്തായാലും കുറച്ച് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ജോലി കിട്ടാ കിട്ടാതെ ഇരിക്കില്ലെന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട് സ്വാതിയുടെ അടുത്താണെങ്കിൽ, സ്വാതി നീ എന്തായാലും അങ്ങോട്ടൊന്നും ജോലിക്ക് വേണ്ടി പോകണ്ട, വേറെ എവിടെയെങ്കിലും നീ ജോലി നോക്ക് എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വാതി പറയുന്നുണ്ട്, ഏട്ടനൊന്നും മിണ്ടാതിരിക്കോ, ഏട്ടനെ കൊണ്ട് ഒന്നും കഴിഞ്ഞില്ലല്ലോ, എന്നാൽ എന്നെ കൊണ്ട് അങ്ങനെയല്ല, ഞാൻ എന്തായാലും അവിടെ നിന്ന് ജോലി കിട്ടിയിട്ടേ തിരിച്ചു വരുള്ളൂ എന്നൊക്കെ നമ്മുടെ സ്വാതി ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സീമന്ത്രി പറയുന്നുണ്ട്, മോളെ നീ ആലോചിച്ച് വേണം ഓരോ തീരുമാനങ്ങളും എടുക്കാൻ, അവൻ അങ്ങനെ പലതും വേണ്ടി പറയും, കാരണം നീ എന്തായാലും അവിടെ ജോലിക്ക് പൊക്കോ, കണ്ണൻ എന്തായാലും നിന്നെ അങ്ങനെ തള്ളിക്കളിയില്ല, കാരണം പണ്ടേ നിങ്ങളുടെ കല്യാണമൊക്കെ ഉറപ്പിച്ച് വെച്ചതല്ലേ, എന്തായാലും നീ ഒന്ന് അവിടെ ചെന്നിട്ട് ജോലിയൊക്കെ ശരിയാക്കിയിട്ട് കുറച്ച് പൈസ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൊക്കെ സീമന്ത്രി സ്വാതിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ സ്വാതി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് കണ്ണൻ്റെ അരികിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് തന്നെ.
അങ്ങനെ സ്വാതി ആണെങ്കിൽ കണ്ണൻ്റെ ഓഫീസിലോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ സ്വാതി പറയുന്നുണ്ട്, കണ്ണേട്ടാ എനിക്ക് എന്തായാലും ഇവിടെ ഒരു ജോലി തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്താ നിനക്കിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു ജോലി വേണമെന്നൊക്കെ തോന്നിയത്? അപ്പം നമ്മുടെ സ്വാതി പറയുന്നുണ്ട്, ഇപ്പോൾ കണ്ണേട്ടൻ അറിയാലോ ഞങ്ങളുടെ അവസ്ഥ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജോലിക്ക് ഇങ്ങോട്ടേക്ക് വന്നത്. കണ്ണേട്ടനോട് പണ്ടേ എനിക്കൊരു ഇഷ്ടം ഉണ്ടായിരുന്നു, കണ്ണേട്ടനെ മനസ്സിൽ വെച്ച് നടന്നവൾ തന്നെയാണ് ഈ സ്വാതി. എന്നാൽ ഞാൻ കണ്ണേട്ടൻ ഒരിക്കൽ പോലും ശല്യം ചെയ്തിട്ടില്ല, ശല്യം ചെയ്യാനല്ല ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ സ്വാതി ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഓ അടുത്ത നാടകമായിട്ട് വീട്ടുകാർ പറഞ്ഞു വിട്ടതാണോ നിന്നെ ഇങ്ങോട്ടേക്ക്? അപ്പോൾ സ്വാതി കരയുന്നുണ്ട് കേട്ടോ. ഒരു കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞിട്ട് നമ്മുടെ കണ്ണൻ്റെ മനസ്സിലോട്ട് ഇടിച്ച് കയറാമെന്നാണ് നമ്മുടെ സ്വാതി വിചാരിക്കുന്നത് തന്നെ. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ മേഘേട്ടനെ പോലെയോ വീട്ടിലുള്ള ആരെ പോലെയല്ല ഞാനെന്ന് കണ്ണേട്ടനെ നന്നായിട്ടറിയാം. കണ്ണേട്ടനെ ഒരിക്കൽ പോലും കല്യാണം കഴിക്കണമെന്ന് ഞാൻ ആരോടും നിർബന്ധിച്ചിട്ടില്ല. കണ്ണേട്ടനെ എന്നെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യം ആരോടും പറഞ്ഞ് നിർബന്ധിച്ചിട്ടൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിനക്ക് എന്നെ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നുമല്ലല്ലോ, നിനക്ക് ഞാൻ വീൽ ചെയറിലായതുകൊണ്ടല്ലേ എന്നെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്തത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ലല്ലോ എന്നൊക്കെ കണ്ണൻ പറയുന്നുണ്ട്. അപ്പോൾ സ്വാതി പറയുന്നുണ്ട്, കണ്ണേട്ട അത് അങ്ങനെയൊന്നും അല്ലെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ നമ്മുടെ സ്വാതി ഇങ്ങനെ വാദിക്കുന്നുണ്ട് കണ്ണൻ്റെ അടുത്താണെങ്കിൽ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, ഓ നീ അതൊക്കെ അങ്ങ് മറന്നേക്ക്, നിൻ്റെ ക്വാളിഫിക്കേഷനൊക്കെ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് അതിനനുസരിച്ചുള്ളൊരു ജോലി എനിക്ക് എന്തായാലും തരാൻ കഴിയില്ല. കാരണം എൻ്റെ ഭാര്യയാണ് ഇപ്പോൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. നിനക്കറിയാലോ മഹാലക്ഷ്മി എന്നാണ് പേര്. ഓ അവളുടെ ജോലിയൊന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ എന്തായാലും അവളുടെ സ്ഥാപനത്തിലല്ലല്ലോ വന്നത്, കണ്ണേട്ടൻ്റെ സ്ഥാപനത്തിലല്ലേ, കണ്ണേട്ടൻ എന്നെ നോക്കിയാൽ മതി എന്നൊക്കെ നമ്മുടെ സ്വാതി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വാതിയോട് കണ്ണൻ പറയുന്നുണ്ട്, അവൾ ഇവളെന്നൊന്നും നീ അവളെ വിളിക്കാനായിട്ടില്ല, നീ ഒരു ജോലിക്ക് ആവശ്യത്തിനായിട്ട് ഇവിടെ വന്നതാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മാനേഴ്സ് നീ കീപ്പ് ചെയ്യണം എന്നൊക്കെ സ്വാതിയുടെ അടുത്ത് കണ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ സ്വാതിക്കാണെങ്കിൽ ഇതൊന്നും അത്ര പിടിക്കുന്നേ ഇല്ല. അങ്ങനെ സ്വാതി ആണെങ്കിൽ മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, ഞാൻ ഇത്ര വരെ പഠിച്ചിട്ടുണ്ട്, ഇത്രയും ക്വാളിഫിക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് ഇത്ര വരെ സാലറി കിട്ടണമെന്നൊക്കെ സ്വാതി ഡിമാൻഡ് വെക്കുന്നുണ്ട്. പക്ഷേങ്കിൽ മഹാലക്ഷ്മി സ്വാതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ പറയുന്ന പോലെ ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ എന്താണോ പറയുന്നത് അത് കേട്ട് നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ നീ നിൽക്ക് എന്ന് മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ സ്വാതിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും കണ്ണനെ വളച്ചെടുക്കണമെന്നുള്ളത് കൊണ്ട് തന്നെ സ്വാതി അതൊക്കെ അംഗീകരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം സ്വാതിയാണെങ്കിൽ കണ്ണനെ പെട്ടെന്ന് തന്നെ വശീകരിക്കാനുള്ള തന്ത്രം കുറച്ച് കൂടിപ്പോയത് കൊണ്ട് തന്നെ ഈ കാര്യം മഹാലക്ഷ്മി അറിയുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ ഒന്നും തന്നെ നോക്കാതെ നീ ഇവിടുന്ന് ഇപ്പം തന്നെ ഇറങ്ങണമെന്ന് വാദിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മിയും കണ്ണനും തീരുമാനിച്ചിട്ട് സ്വാതിയെ പുറത്താക്കുന്നുണ്ട്. സ്വാതിയോട് പറയുന്നുണ്ട്, നീ ഒരാൾ വിചാരിച്ചാൽ പോലും എൻ്റെ കണ്ണേട്ടനെ എന്നിൽ നിന്ന് അകറ്റാൻ കഴിയില്ല സ്വാതി, നിനക്കെന്നാ തെറ്റിപ്പോയി, നീ നല്ലവളാണെന്ന് വെച്ചിട്ടാണ് ഞാൻ നിനക്കിവിടെ ജോലി തന്നത്, പക്ഷേ നീ അത് മുതലെടുത്തു, എൻ്റെ കണ്ണേട്ടനെ തട്ടിപ്പറിച്ച് കൊണ്ടുപോകാമെന്ന് നീ വിചാരിച്ചെങ്കിൽ അത് നിനക്ക് തെറ്റിപ്പോയിടി മോളെ എന്നൊക്കെ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഇതുപോലുള്ള സീരിയലൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അപ്പം മറ്റൊരു പ്രൊമോ ആയിട്ട് നമുക്ക് കാണാം. Good bye.